ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അത് എവിടേക്കാണെന്ന് നോക്കാം.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നാണ് കേട്ടോ, അമ്പലത്തിലേക്ക് വന്നാണ്. അപ്പോൾ അമ്പാടിക്ക് മുണ്ട് വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ മുണ്ട് കൊടുക്കുക. അപ്പോൾ അവന്റെ ഉള്ള മുണ്ടൊക്കെ ഭയങ്കരമായിട്ട് ചെറുതായി, വലിയ മുണ്ട് വാങ്ങാൻ വന്നാ കേട്ടോ. അമ്പാടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടൻ കാറ് പാർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ മുടിയൊന്നും കെട്ടിയിട്ടില്ല.
അമ്പാടിക്ക് ഓൾറെഡി മുണ്ടുണ്ട്, പക്ഷേ എല്ലാം ചെറിയ മുണ്ടാണ്. കുറേ മുണ്ടുകളുണ്ടൊക്കെ നമ്മൾ ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ വാങ്ങിയ മുണ്ട് ഇറക്കില്ല. അപ്പോൾ അത് കാരണം അവന് മുണ്ട് വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം. അപ്പോൾ രാവിലെ ഏട്ടൻ മുണ്ട് കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞു, എനിക്ക് മുണ്ടുണ്ടെങ്കിലേ ഞാൻ വരുള്ളൂ അമ്പലത്തിലേക്ക്. അപ്പോൾ ശരി, നിനക്ക് അവിടെ നിന്ന് വാങ്ങിത്തരാമെന്ന് പ്രോമിസ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മുണ്ടൊക്കെ വാങ്ങി സെറ്റായി, അച്ഛനും മോനും മാച്ചായിട്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ അപ്പോൾ കയറിപ്പോയി വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാൻ പറയുമ്പോഴേക്കും ഒരു വണ്ടി താഴത്തേക്ക് ഇറങ്ങി. നമ്മൾ പോയിരിക്കുന്നത് അത്തിപ്പറ്റിയുള്ള മാങ്ങോട്ടുകാവ് ക്ഷേത്രത്തിലേക്കാണ്. ദേവീ ക്ഷേത്രമാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും പോകാറുള്ള അമ്പലമാണ്.
അമ്പാടി അച്ഛനും മാച്ചൊക്കെ
സൺഡേ കാരണം ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. പക്ഷേ അമ്പലത്തിലാണെങ്കിൽ നല്ല പണി നടക്കുമായിരുന്നു. കാരണം ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു, തിരക്കുമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ ലൈനൊക്കെ നിന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കയറിയത്. ഇത് പിന്നെ കയറി തൊഴുത് പുറത്ത് വന്നിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം തൊഴുത് പുറത്ത് വന്നപ്പോൾ തീ തിരക്കായിരുന്നു അവിടെ. ഈ അമ്പലത്തിൽ തമിഴ്നാട്ടിൽ നിന്നടക്കം ആൾക്കാർ വരാറുണ്ട് കേട്ടോ ശരിക്കും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സൺഡേ കാരണം ഭയങ്കര തിരക്കായിരുന്നു. അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ അമ്പാടി മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ടൊക്കെ കയറി. ഞങ്ങൾ പിന്നെ ഇറക്കി വിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഷർട്ടൊക്കെ ഒരു സൈഡിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് അച്ഛനെ പോലെ തന്നെ. പിന്നെ ഇറങ്ങുന്നത് മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ ഇറങ്ങണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോഴും പിന്നെ അർച്ചന ഷീ ചീട്ടെടുക്കാനുള്ള ഒരു ക്യൂ ആയിരുന്നു കേട്ടോ. ഇത് തൊഴുതാനുള്ള ക്യൂ ആണ്. അമ്പലം ഫുൾ റൗണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ എന്തോ പിന്നെയും ഭാഗ്യം പെട്ടെന്ന് തൊഴുതി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ നിന്നിട്ട് അയ്യോ എന്തോ ഒരു തിരക്കാണെന്നൊക്കെ കണ്ട് പറയാണ്.
ഭയങ്കര തിരക്കാണ്.
അവിടെ ഭയങ്കര ക്രൗഡായ കാരണം ഭയങ്കര സൗണ്ടും കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. ചിലവിടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അമ്പാടിയാണെങ്കിൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ടേയിരിക്കുക. അവനെല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്യൂ നിൽക്കുന്ന എല്ലാവരും അവനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പുറത്തും കൂടി പോയി എല്ലാവരുടെയും കൂടി തൊഴുതിയായിരുന്നു കേട്ടോ.
ഇല്ല, ഞങ്ങൾ കേറുന്നു.
തൊഴുതി എല്ലായിടത്തെയും തൊഴുകലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു, പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നമ്മൾ കളിപ്പാട്ട കടകളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. കുറേ ദൂരം പോ നോക്കിയപ്പോഴാണ് ഞങ്ങളൊരു സാധനം കണ്ടത് കേട്ടോ, എടി വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പിന്നെ തിരിച്ച് വരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കാറിലൊക്കെ വെക്കാൻ പറ്റിയ പോലത്തെ ഈ സാധനം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നില്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ കാറ് പാസ് ചെയ്തു. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് നോക്കാടി പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയിട്ട് വാങ്ങാൻ.
എവിടെയാ?
കുറച്ചപ്പുറത്ത്
കുറച്ചപ്പുറത്തിന്. ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കണതൊക്കെ?
എൻ്റെ ഭാര്യ രണ്ടുപേരും കൂടി കഴിക്കും.
ഭാര്യ രണ്ടാളും കൂടി. ഓക്കെ ഓക്കെ, കുഴപ്പമില്ലേ കച്ചവടമൊക്കെ? അതായത് ഉണ്ടാക്കിയിട്ട് വിൽക്കണ കാരണം നമുക്ക് വലിയ നഷ്ടം വരാനില്ല അല്ലേ? അച്ഛനും മകനും കൂടി വരുന്നുണ്ട്. ഹൺഡ്രഡ് റുപ്പീസ് ആളെന്നെ ഉണ്ടാക്കണത്. ഉം. ഏതാ കളറ് വേണ്ട ചൂസ് ചെയ്.
വേറെ ദൈവങ്ങളൊക്കെ വേണമെങ്കിൽ വിഷ്ണുമായ, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കര, അയ്യപ്പൻ.
ഇത് വേണം.
അതെത്ര രൂപ ചേട്ടാ?
ഇവർക്ക്
ഇതില്
ഗുരുവായൂരപ്പൻ, പാങ്ങോട്ട് ഭഗവതി, എല്ലാ ദൈവവും.
ഏട്ടന് ഏതാ ഇഷ്ടമുള്ള വെച്ചാൽ എടുക്ക്. അത് മതിയോ കളറ്? ഇതാണപ്പം.
ഇത് ഇതില് ഇതില്ലേ ബ്ലൂ ബ്ലൂ ആ
ലൈറ്റൊന്നും ഇല്ല ഏട്ടാ, ജസ്റ്റ് ഒരിത്.
ഇത് കൂടെ നന്നായിട്ടില്ലേ?
നന്നായിട്ടുണ്ടോ?
അല്ലേ?
ഉം.
അല്ലേ?
ഉം.
ശരി.
എടുക്കാല്ലേ?
ഉം.
അതപ്പം ഇഷ്ടപ്പെട്ടു ഏട്ടന്. അപ്പം ഏട്ടൻ എടുക്കാന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ പേരെന്താ ഏട്ടാ?
ശശി.
ശശി. അപ്പം ശശിയേട്ടൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. സ്വന്തമായിട്ട് കൈ കൊണ്ട് ഉണ്ടാക്കണ, ചേട്ടനും ചേട്ടൻ്റെ വൈഫും കൂടി ചേർന്ന് ഉണ്ടാക്കാന്നാ പറഞ്ഞത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഓക്കെ.
സ്ഥലം കൂടെ പറഞ്ഞു കൊടുക്ക്.
സ്ഥലം നമ്മൾ മാങ്ങോട്ടുകാവ് അമ്പലത്തിൽ കയറും.
അമ്പലത്തേക്ക് വരുമ്പോ.
അമ്പലത്തേക്ക് കയറുമ്പോൾ, അമ്പലത്തേക്ക് കയറുന്ന സമയത്ത് നമ്മൾ അമ്പലത്തേക്ക് എത്തണ്ട, കുറച്ച് സ്റ്റാർട്ടിങ് കടകൾ തുടങ്ങുന്ന ഇങ്ങനത്തെ കളിപ്പാട്ടും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കടകൾ തുടങ്ങുന്ന സ്ഥലത്തിലെ ഫസ്റ്റത്തെ കടയാണ് കേട്ടോ.
ഉം.
നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. അപ്പൊ ഞങ്ങൾ പാസ് ചെയ്തിട്ട് പോയിട്ട് തിരിച്ചു വന്നാണ്.
ഉം.
പാസ് ചെയ്തിട്ട് പോയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്നാണ് കേട്ടോ. അപ്പൊ നന്നായിട്ടുണ്ട്, നമ്മളൊക്കെ ഇത് മേടിച്ചു. അല്ല, ഏട്ടൻ്റെ കല്യാണം ഒന്ന് മേടിച്ചു. ഓക്കെ.
പിന്നെ ചേട്ടൻ എന്നോട് ചാനലിൻ്റെ കാര്യം ഇങ്ങോട്ട് ചോദിച്ചാണ് കേട്ടോ. ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇങ്ങോട്ട് ചോദിച്ചിട്ട് ചോദിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.